കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവ് എന്ന് പരാതി. ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക മരിച്ചു. പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ വിലാസിനിയുടെ കുടലിന് മുറിവേറ്റിരുന്നു.
ഫസ്റ്റ് സർജറി കഴിഞ്ഞു. ഫസ്റ്റ് സർജറി സർജറി കഴിഞ്ഞ്, അതായത് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിൽ ചെറിയായിട്ടൊരു പോറൽ സംഭവിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോറൽ സംഭവിച്ചു, അതവർ സ്യൂച്ചറിങ് ചെയ്തു. നെക്സ്റ്റ് ഡേ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് വയറുവേദന വന്നു. പെട്ടെന്ന് വയറുവേദന വന്നു. പിന്നെയാണെങ്കിൽ നന്നായിട്ട് സ്വെറ്റിംഗ് ഉണ്ടായിരുന്നു, ഷിവറിങ് കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് അവർ ഡോക്ടേഴ്സിനെ ഇൻഫോം ആക്കി. പിന്നെ അവർ എമർജൻസി ആയിട്ട് ഐ സിയുലേക്ക് തന്നെ പേഷ്യൻറ്റിനെ മാറ്റി. മെനഞ്ഞാന്ന് രാത്രിക്ക് കൊണ്ടുപോയിട്ട് അവർ പിന്നെ സർജറി ചെയ്തു. ഇൻഫെക്ഷൻ സംഭവിച്ച ആ ഭാഗം അവർ കട്ട് ചെയ്ത് മാറ്റി. അതായത് ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് മാറ്റി. ഓർഗൻസിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബി പിയും സാച്ചുറേഷനൊക്കെ ലോ ആയിരുന്നു ഇന്നലെ പേഷ്യൻറ്റിന്. ഇന്നാണെങ്കിൽ അവർ രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഡെത്ത് ഡിക്ലെയർ ചെയ്തു.
സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് ഗൈനക്കോളജി വിഭാഗം സൂപ്രണ്ട് റിപ്പോർട്ട് തേടി. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ ചെയ്യുന്നത്. രാഹുൽ, അപ്പോൾ ആ കുടലിന് മുറിവേറ്റു. ആ ആ മുറിവ് വേണ്ട രീതിയിൽ ചികിത്സിക്കാത്തതിനെ തുടർന്ന് അണുബാധയുണ്ടായി, അണുബാധയെ തുടർന്ന് മരണമുണ്ടായി എന്നതാണോ ബന്ധുക്കളുടെ സംശയം? രാഹുൽ.
ഹാഷ്മി, വിലാസിനിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. നമ്മൾ മോർച്ചറിക്ക് മുന്നിലാണുള്ളത്. വിലാസിനിയുടെ മരണം ചികിത്സാ പിഴവ് കൊണ്ടാണ് എന്നാണ് കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഈ മാസം അഞ്ചാം തീയതിയാണ് വിലാസിനിയെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിന് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഏഴാം തീയതി ആ ശസ്ത്രക്രിയ നടക്കുകയും ചെയ്തിരുന്നു. ഈ ശസ്ത്രക്രിയക്കിടെയാണ് ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ കുടലിന് മുറിവേൽക്കുന്നത്. അന്ന് തന്നെ ആശുപത്രി അധികൃതർ കുടുംബത്തോട് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഈ ശസ്ത്രക്രിയയിലെ ചെറിയൊരു പിഴവ് കൊണ്ടാണ് ഇത്തരത്തിൽ മുറിവേറ്റത്, പക്ഷേ അത് മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മുറിവാണ് വീ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അതൊരു വ്രണമായി മാറി. അങ്ങനെയാണ് രണ്ട് ദിവസം മുമ്പേ ആ വ്രണം ഉണ്ടായിരുന്ന ഭാഗം, ആ കുടലിൻ്റെ ഭാഗം ശസ്ത്രക്രിയയിലൂടെ മുറിച്ചു മാറ്റുകയും ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ കിഡ്നിക്കും ലെൻസിനും അണുബാധ സംഭവിക്കുകയും ചെയ്തിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ അഞ്ചേ മുപ്പതോടുകൂടിയാണ് വിലാസിനി മരണത്തിന് കീഴടങ്ങുന്നത്. ഇതിന് പിന്നാലെയാണ് പരാതിയുമായി കുടുംബം രംഗത്തെത്തുന്നത്. നിലവിൽ മെഡിക്കൽ കോളേജ് പോലീസിന് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രി അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ആശുപത്രിയുടെ ഭാഗത്തു നിന്നും നൽകുന്ന വിശദീകരണം ഇപ്പോൾ ഗൈനക്കോളജി വിഭാഗമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഗൈന ഗൈനക്കോളജി വിഭാഗം മേധാവിയോടാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അതുമാത്രമല്ല, ആശുപത്രി അധികൃതരുടെ ഔദ്യോഗികമായ വിശദീകരണം പത്രക്കുറിപ്പിലൂടെ പുറത്തിറക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വീണ്ടും ചികിത്സാ പിഴവെന്ന പരാതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തു വരുന്നത്. ഹാഷ്മി.
രാഹുൽ സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ മരണം ചികിത്സാ പിഴവ് കൊണ്ടാണെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഗൈനക്കോളജി വിഭാഗം സൂപ്രണ്ട് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. റിപ്പോർട്ട് വരട്ടെ.